കബൂളമായി മാരിയ വിദ്യാലയം ലക്ഷ്യബോധ നഷ്ടമായ മക്കളെ കലാലയം Legendre കബൂളമായി മാരിയ വിദ്യാലയം ലക്ഷ്യബോധ നഷ്ടമായ മക്കളെ കലാലയം എദർക്കണം തകർക്കണം എദർക്കണം തകർക്കണം ഉത്ചേർന്ന ലഹളിയെ തുരത്തിരിയണം വിദ്യതന വ്യാസമിയാ വാസമാകി മാടിയീടുന്ന കാളിയാ നിഹലക്കുന്ന ദോഹനം ീരും <imitant> നാലുകാലും <music> <imitant music> ജീവിതം നാല് സമരമാണ് ജീവിതം ഇറങ്ങണം ഒരുങ്ങണം ഇറങ്ങണം ഓമന മക്കൾക്ക് കാവലായി മാറണം ലക്ഷ്യബോധം എന്നും വഴി കാട്ടണം